കളിയിക്കാവിളയിലെ ക്വാറി ഉടമയായ ദീപുവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ കൂടി കസ്റ്റഡിയിൽ. ഒളിവിലുള്ള മുഖ്യപ്രതി സർജിക്കൽ ഷോപ്പ് ഉടമ സുനിലിന്റെ സുഹൃത്ത് പ്രദീപ് ചന്ദ്രനാണ് പിടിയിലായത്. കൃത്യം നടത്താൻ അമ്പിളിയെ കാറിൽ കൊണ്ടുവിട്ടത് താനും സുനിലും ചേർന്നാണെന്ന് പ്രദീപ് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്.
ദീപു കൊലക്കേസിൽ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുന്ന നാലാമത്തെയാളാണ് പൂവാർ പൂങ്കുളം സ്വദേശി പ്രദീപ് ചന്ദ്രൻ. നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം കസ്റ്റഡിയിലെടുത്ത പ്രതിയെ തമിഴ്നാട് പോലീസിന് കൈമാറി. ഒളിവിലുള്ള പാറശാല സ്വദേശി സുനിലിന്റെ ഫോൺ വിവരങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രദീപിനെ കുറിച്ച് വിവരം ലഭിച്ചത്. സുനിൽ ഒളിവിൽ പോകും മുമ്പ് പ്രദീപിനെ വിളിച്ചിരുന്നുവെന്നാണ് കണ്ടെത്തൽ. ദീപുവിനെ കൊലപ്പെടുത്താനുള്ള സർജിക്കൽ ബ്ലേഡ് മറ്റൊരിടത്തു നിന്നുമാണ് എത്തിച്ചതെന്ന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. പ്രദീപിനെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അമ്പിളിയും പ്രദീപും സുനിലും ചേർന്നാണ് കൊലപാതക ഗൂഢാലോചന നടത്തിയത്. പണം തട്ടുകയായിരുന്നു ലക്ഷ്യമെന്നും പോലീസ് പറയുന്നു. കൊട്ടേഷൻ നൽകിയ സുനിലിനു വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾ കേരളത്തിൽ തന്നെയുണ്ടെന്നാണ് നിഗമനം. പാറശാലയിലും നെയ്യാറ്റിൻകരയിലും പരിശോധന നടക്കുന്നുണ്ട്. അതേസമയം അമ്പിളിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. reporter, Thiruvananthapuram.